നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഒരു ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. ആറ്റിങ്ങൽ മൂന്നുമുക്കിലെ ഗ്രീൻ ലൈൻ ലോഡ്ജിലായിരുന്നു സംഭവം നടന്നത്. അസ്മിന എന്ന നാൽപ്പതുകാരിയാണ് മരിച്ചത്. സംഭവത്തിൽ ജോബി ജോർജിനെ ആറ്റിങ്ങൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്നാണ് ജോബിയെ കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. വടകര സ്വദേശിയായ അസ്മിനയും ജോബിയും തമ്മിൽ രണ്ട് മൂന്ന് മാസമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അസ്മിന രണ്ട് കുട്ടികളുടെ അമ്മയാണ്. കായംകുളത്ത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്നപ്പോഴാണ് ഇവർ തമ്മിൽ അടുപ്പത്തിലായത്. കഴിഞ്ഞ ദിവസം ജോബി ജോലി ചെയ്യുന്ന ആറ്റിങ്ങലിലെ ലോഡ്ജിലേക്ക് ഇവരെ കൊണ്ടുവരികയായിരുന്നു. ശേഷം മദ്യപിച്ചു. പിന്നീട് ഇവർ തമ്മിൽ വഴക്കുണ്ടായി. അതിനുശേഷമാണ് യുവതിയെ ജോബി കുത്തിക്കൊലപ്പെടുത്തിയത്. ശരീരമാകെ കുപ്പി കൊണ്ടായിരുന്നു കുത്തിയത്. ഒരാഴ്ച മുൻപാണ് ജോബി ഈ ലോഡ്ജിൽ ജോലിക്കെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയാണ് അസ്മിനയെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തി ഇയാൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. ശേഷം ഇവിടെ ഇരുന്ന് മദ്യപിച്ചു. തുടർന്നുണ്ടായ തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.